Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. സെന്റുകളും പെർഫ്യൂമുകളും പ്രായഭേദമന്യേ ഏവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. തിരുവനന്തപുരം സിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ വർണ്ണക്കുടകൾക്ക് കീഴിൽ വിവിധ തരത്തിലുള്ളതും ആകർഷക മണമുള്ളതുമായ റോളുകളും പെർഫ്യൂമുകളും വർണ്ണവിസ്മയം തീർത്തുള്ള ബൾബുകളുടെ വെളിച്ചത്തിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാം. പ്രായഭേദമന്യേ അതിനടുത്ത് പോയി അവർ പറയുന്നത് വിശ്വസിച്ച് അവർ ഫ്രീയായി തരുന്ന പെർഫ്യൂമുകൾ ശരീരത്തിലും വസ്ത്രത്തിലും പുരട്ടി അവകൾ വാങ്ങിപ്പോകുന്നത് സർവ്വസാധാരണമായ ഒരു കാഴ്ചയാണ്. എന്നാൽ അത്തരം സൗന്ദര്യ വസ്തുക്കൾ എവിടെയാണ് നിർമ്മിക്കുന്നതെന്നോ അതിൽ എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്നോ ആരും അന്വേഷിക്കാറില്ല. ഇതിനെ മുതലെടുത്താണ് പെർഫ്യൂം കച്ചവടം പൊടിപൊടിക്കുന്നത്. ഒരു ദിവസം ഒരിടത്താണെങ്കിൽ അടുത്ത ദിവസം മറ്റൊരിടത്താണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ സാധാരണയായി ഉപയോഗിക്കുന്നത് മീഥേൻ ആൽക്കഹോൾ എന്ന വസ്തുവാണ്. ഇതിന്റെ അമിതമായുള്ള ഉപയോഗം മനുഷ്യ ശരീരത്തിന് അതിഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മായം ചേർത്ത സൗന്ദര്യ വസ്തുക്കളുടെയും പെർഫ്യൂമുകളുടെയും വിൽപ്പന, നിർമ്മാണം ഇവ 3 വർഷം തടവും 50,000 രൂപ പിഴയും ചുമത്താവുന്ന കുറ്റമാണ്. കേരള പോയിസൺ റൂൾ ഷെഡ്യൂൾസ് ഒന്നാം നമ്പർ സ്ഥാനത്ത് വരുന്നതാണ് മീഥേൻ ആൽക്കഹോൾ എന്നത്. ഇവയ്ക്ക് മണമുണ്ടെന്ന് വിശ്വസിച്ച് അതിന് പണം നൽകി വാങ്ങി ഉപയോഗിക്കുമ്പോൾ അവ മനുഷ്യ ശരീരത്തിന് ഗുരുതര ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളതിന് സംശയമില്ല. തെരുവീതിയിൽ വിൽക്കപ്പെടുന്ന ഇത്തരം വസ്തുക്കളുടെ വിൽപ്പന തുടങ്ങിയവ ആരോഗ്യവകുപ്പ് അധികൃതർ ഉടൻ തന്നെ പരിശോധന നടത്തി മായം കലർത്തിയവ പിടിച്ചെടുത്ത് അത്തരം നിർമ്മാണ വിതരണം നടത്തുന്നവരെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. ഇനിയെങ്കിലും നാം ഓർക്കുക, ഇതെല്ലാം നമ്മെ, നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന വസ്തുക്കളാണ്. News desk, Thiruvananthapuram.